പിന്നെ വേറെന്താ നേരക്ക് പറയാനുള്ളത്? ഓ sorry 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 sorry. ഇനി ഇജ്ജ് പോയി കഴിഞ്ഞാൽ എന്റെ ഫ്രണ്ട്സിനോടൊക്കെ എന്തൊക്കെയാ പറയാ?
കളിയുണ്ടാന്ന്.
കരണ്ടാ പറയോ?
ആ, ഞാൻ കളിയൊന്നുമില്ല.
ഇജ്ജ് കരയോ? ഇജ്ജെന്താ കരയാത്ത?
ഞാൻ ടീച്ചർ പറഞ്ഞ ചന്തിക്ക് അവർക്ക് അവർക്ക്.
ആരെ? കുറച്ചും കൂടെ വലുതാനാണ് കേട്ടോ.
ഓളെ ആ വണ്ടി ആയിരുന്നു വ്യായാമ കയറിയത്.
ശരിയാ ശരിയാ. എടീ ഇങ്ങോട്ട് അനക്ക് മുട്ടായി കൊണ്ടിരിപ്പിച്ച് ഇപ്പൊ വരണം അതാണ് നോക്കിട്ട്. പല കുട്ടിയെ പറയണ കേക്ക്. ഇജ്ജ് ഇനി 6 മാസം കഴിഞ്ഞാൽ ബാലവാടി നമ്മൾ ചേർക്കും, മനസ്സിലായില്ലേ? ഇപ്പൊ തൽക്കാലം താത്ത പോയി വരട്ടെ. കരണ്ട കരണ്ട കരണ്ട. ആ പോണില്ല പോണില്ല, ഇപ്പച്ചി പോണില്ലല്ലോ, ഇപ്പച്ചി പോണില്ലല്ലേ. എറിയാ അവിടെ ആരൊക്കെ കരണ്ടിട്ട് എറിയാ പോയോക്ക്. അപ്പൊ എല്ലാവർക്കും നമ്മളെ വ്ളോഗിലേക്ക് ഇന്ന് എവിടേക്കാണ് നമ്മൾ പോണത്?
സ്വാഗതം. നോക്കൂള് പൊരിങ്ങ ഒരുങ്ങിക്കണ്.
ഉക്കൂളല്ല പറയാ, school പറഞ്ഞ. ഉക്കൂളല്ലടി, school. ആ ഇജ്ജ് പോണോ സ്കൂളിൽ പോണോ?
അതല്ല school.
ആ ഇതെന്താ വെള്ളം? ആ വെള്ളം.
ധനിന്റെ ബാഗ് അടി കൊടുക്കും.
അന്റെ ബാഗ് തുറന്നാ നിന്റെ ബാഗ്. അപ്പൊ ഗൈസ് ഇന്ന് എന്താഴ്ച പോട്ടിയേ? ഇന്ന് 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 വ്യാഴാഴ്ച, അതായത് ജൂൺ 6-ാം തീയതി അല്ലേ?
ഇന്ന് ചൊവ്വ അല്ല, ഇന്ന് വ്യാഴം.
വെള്ളം മുക്കിയ മറ്റേ വെള്ളം വെള്ളയാണോ?
ജൂൺ 6-ാം തീയതി ആണ് ഇവിടെ school. ജൂൺ 5-ാം തീയതി തുറന്നു.
മറ്റേ വെള്ളയാണോ?
ഇനി 2 ദിവസം പേരൻസ് കൊണ്ടാക്കണം സ്കൂളിലേക്ക്.
വെള്ളയാണോ?
അത് ഈ കുട്ടികളെ കുടിച്ചാൻ പറ്റില്ല, കുടിച്ചാൻ പറ്റില്ല, കുടിച്ചാൻ പറ്റില്ല, കുടിച്ചാൻ പറ്റില്ല.
കുളിക്കാൻ പറ്റില്ല, കുളിക്കാൻ പറ്റില്ല.
ചീച്ചി വെള്ളമാണ്, ചീച്ചി വെള്ളമാണത്.
ധനിന്റെ ബാഗ് അടി കൊടുക്ക്.
എന്റെ ബാഗ് തുറന്നാ പറയൂ. അല്ല നീച്ച ഡ്രസ്സൊക്കെ കാണിച്ചു കൊടുത്താ.
മറ്റേ മറ്റേ വ്ളോഗിലുണ്ടോ?
ഡ്രസ്സ് കാണിച്ചു കൊടുക്ക്, ഡ്രസ്സ് കാണിച്ചു കൊടുക്ക്. ഏലേ ആ ഡ്രസ്സ് ഉണ്ട്, പക്ഷെ സ്നാക്ക് ബോക്സ് ഉണ്ട്, ബാഗ് ഉണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്.
കോഴിക്കോട്
എന്തേ തൊടാൻ പറ്റൂലേ? അയ്യോ sorry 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 sorry. എത്തായോ? സാരല്ല. ഓ ഏതാ ബാഗൊക്കെ. അപ്പൊ ഗൈസ് മുമ്മുള്ളി അല്ല ഏനാന്തി സ്കൂളാണ് അവളെ ചേർത്തിരിക്കണത്. ഓളെ ചേർത്തി പറഞ്ഞു കൊടുക്ക്, ചില പറഞ്ഞു കൊടുക്ക്. പിന്നെ ഈ കുട്ടികൾ കുറച്ച് വലുതാവും തോറും വർത്താനത്തിൽ കുറച്ച് ബാക്ക് വരുമല്ലോ കുട്ടിയെ.
ചില കുട്ടികൾ.
ചില കുട്ടികൾ ഇവിടെ കുറച്ച് അത്യാവശ്യം നല്ലോണം ബാക്ക് വരുന്നുണ്ട്, സംശയമുണ്ട്. കാരണം തലയിടുന്ന കണി ഒരു പോണേക്ക് ഇനി മറ്റുള്ള പാടെ കൂടിയിട്ട്. അപ്പം ഏനാന്തി സെന്റ് തോമസ് സ്കൂളിൽ LKG ബിയിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. പിന്നെ സ്കൂളിൽ കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ വേറെന്താ നേരക്ക് പറയാനുള്ളത്? ഓ sorry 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 sorry.
നമുക്ക് നെക്സ്റ്റ് vlog യൂണിഫോം ഒക്കെ ഇട്ട് അല്ലേ?
ആ അപ്പം കുട്ടീൻ്റെ യൂണിഫോമും കാര്യങ്ങളൊക്കെ നമ്മൾ ബാക്കിൽ കാണിക്കുന്നുണ്ടല്ലേ ഗൈസ്. ആൾക്കാർ ഇങ്ങനെ നോക്കുകയാണ്, കാരണം നമ്മൾ റോഡ് സൈഡ് ആകുമ്പോൾ പല ആൾക്കാരും ഇങ്ങനെ പോവല്ലേ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് നമുക്കില്ലേ ദേരിക്കുട്ടിയെ? ഞങ്ങളിന്ന് സ്കൂളിൽ പോയിട്ട് ഉച്ച വരെ ഇരിക്കുള്ളൂ അല്ലേ ദേരിക്കുട്ടിയെ? ഉച്ച വരെ ഇരിക്കുള്ളൂ. ഓക്ക് ബസ് പോകാനാണ് പൂതി. പക്ഷേ 2 ദിവസം ടീച്ചർ പറഞ്ഞേക്കണ് ബസ്സിൽ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കും പാടല്ല കൊടുത്തേക്കാൻ, അവർക്ക് ഉച്ച വരെ ക്ലാസ് ഉള്ളൂ, ഒരു ഇരിക്കണമെങ്കിൽ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നമ്മൾ ഫ്രീ അല്ലേ, അപ്പം നമ്മളെന്നാ ഉച്ചക്ക് പോയി കൊണ്ടുവരാ എന്നുള്ളൊരു മൈൻഡോട് കൂടിയാണ് ഞങ്ങളിപ്പോൾ പോകണത് അല്ലേ ദേരിക്കുട്ടിയെ? ഇരിക്കണോ കാണി ഉറങ്ങി തൂങ്ങിയാണ്. ഇങ്ങനെ ക്ലാസ് കുത്തിർക്കുക ഉറങ്ങിയാണ്ട് ആക്റ്റീവ് ആവോ?
രാവിലെ അയച്ചു.
രാവിലെ നീച്ച് കഞ്ഞി കുടിച്ചിട്ടാ പോകട്ടോ. കഞ്ഞിയാണ് പുട്ടിന്റെ പകരം. ഇനി കഞ്ഞി കുടിച്ച കഞ്ഞി അവിടെ പോയി ഇങ്ങനെ ഉറങ്ങി തൂങ്ങി കഞ്ഞി കുടിച്ചാണ്ട് കോട്ട വിടലടി. ആ അപ്പൊ ആ ആ ഇനി മറ്റുള്ള വാലാടി കോനേക്ക് നീച്ചിന്ന പറഞ്ഞോട് നീച്ചിന്ന നോക്കട്ടെ. നീച്ചിക്ക് നീച്ചിക്കടി. ആ നോക്കട്ടെ. സൂടെ സൂടെ ഷൂ കാണാനല്ലോ. ഓ സുന്ദരി മണിക്കണ്.
എന്റെ കുട്ടി വേർക്കണ്
ആ പണ്ടൊക്കെ വേർത്തോട്ടെ മഴക്കല്ലേ, ഇനി മഴക്കാലൊക്കെ അല്ലേ, കുറച്ച് പേരൊക്കെ നല്ലതാണല്ലേ.
വേർക്കണ്.
നമ്മളൊക്കെ മീറ്റിങ്ങിന് പോകാൻ മാത്രം വലിയ വാപ്പാരായി. നമ്മളെ കണ്ടിലൊക്കെ നമ്മളിപ്പോഴും ചെറിയ കുട്ടികൾ തന്നെയാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, മക്കളെ സ്കൂളിൽ ചേർത്തി. ഇപ്പൊ ഇത് ആകുമ്പോഴത്തേന് ഞാൻ അത് വാലവാടിക്കലാവും. പോവ് ഓളെ പിന്നെ എന്താ പറയുക, ഉടുവട ഇടൂല. അപ്പൊ തൽക്കാലം വീഡിയോക്ക് വേണ്ടിയിട്ട് ഓളെ തൽക്കാലം പിടിച്ചാണ്ട് ഞങ്ങൾ എന്ത് ചെയ്തേക്കാണ്. വേറെ എന്താ നമ്മൾ കാട്ടിക്കണോളെ?
ഇങ്ങനെ തിരിച്ചു
ഒരു ഉടുപ്പിട്ട് കൊടുത്തേക്കാണ് നോക്കില്ലേ. ഇനി ഇജ്ജ് പോയി കഴിഞ്ഞാൽ എന്റെ ഫ്രണ്ട്സിനോടൊക്കെ എന്തൊക്കെയാ പറയാ?
കളിയണ്ടാന്ന്.
കരണ്ടാ പറയോ?
ആ ഞാൻ കളിയൊന്നുമില്ല.
ഇജ്ജ് കരയോ? ഇജ്ജ് എന്താ കരയാത്ത?
ഞാൻ ടീച്ചർ പറഞ്ഞ ചന്തിക്ക് അവർക്ക് പോയി അവർക്ക് ഒരു കുട്ടിക്ക്.
ആരെ അടിക്കോ? ഇജ്ജ് ചതിക്കടിക്കോ?
ആ
പോയിക്കോളെ, 9:15 കഴിഞ്ഞു.
എന്തിനാടി? 9:15 കഴിഞ്ഞിട്ട് 9:15 ക്ലാസ്സിൽ ടീച്ചേഴ്സ് വരുള്ളൂ.
വാ വാ വാ
9:45 മുന്നേ എത്തിച്ചാൽ മതി. ഇവിടുന്ന് 5 മിനിറ്റ് വേണ്ട നമുക്ക് പോവാണെങ്കിൽ.
വാ
സോ അണ്ടർസ്റ്റാൻഡ്.
മെല്ലെ പോയാ മതി നിങ്ങള്.
പറക്കൊന്നുമില്ല, നമ്മൾ എടുത്തല്ലേ.
വാ വാ പോവാ
ആ എന്നാ പോവാ. കരണ്ട കരണ്ട. ഇപ്പൊ ചോരോട് എന്നാ പോവാ, അവരോട് പറയും.
പോവാ.
എനിക്ക് ഈ ബാഗിനും ഉടുപ്പിനും ഈ വാട്ടർ ബോട്ടിലും അതിൻ്റെ ഉള്ളിലുള്ള ഈ ലഞ്ച് ബാഗിനും ഇതിനുള്ളിലത്തെ ലഞ്ച് ബോക്സിനും ഇതിനുള്ളിൽ തന്നെ ഡ്രസ്സിനൊക്കെ പൈസ തന്ന ആൾക്കാരെ ഓലാണ്. അവരോട് thank you പറയും.
Thank you.
യൂട്യൂബിൽ നിന്ന് കിട്ടിയ പൈസ നമ്മളിതൊക്കെ വാങ്ങിയ പറയും.
എല്ലാം വാങ്ങി.
എന്താ വാങ്ങിയത്?
എന്റെ ബാഗിൽ എന്തോ ഉണ്ട്.
എന്താ ഉള്ളത്?
ഞാൻ തരൂല.
കൊഞ്ചാതെ പറയും.
തരൂല.
അപ്പൊ ഗൈസ് ഞങ്ങൾ എല്ലാം നീങ്ങാണ്. ഞങ്ങൾ school അവിടെ ഞാൻ കാട്ടിത്തരാം. അത് ചെറിയൊരു കുഞ്ഞു വ്ളോഗാണ് ഇറങ്ങുന്നതിന് മുന്നത്തെ കേട്ടോ.
ആ സൈക്കിൾ ഇങ്ങോട്ട് കൊണ്ടുവരും.
അപ്പം വേറെ പോവല്ലേ?
ആ
എങ്ങനെ പോണ്? ബൈക്കുമേ പോണത്, സ്കൂട്ടിമേ പോണത്?
ബൈക്കുമ്മ.
ബുള്ളറ്റ് ഇഷ്ടം സ്കൂട്ടി ഇഷ്ടം?
ബുള്ളറ്റ്.
ഞാൻ എന്തിനാ ബുള്ളറ്റുമ്പോ പോണ്?
ബുള്ളറ്റ് മാമ ഇഷ്ടം. ബുള്ളറ്റ് മാമ ഇഷ്ടം.
അതെനിക്ക് ഇഷ്ടം. അപ്പൊ ഗൈസ് ഞാൻ ഓളെയും കൊണ്ട് ബുള്ളറ്റുമ്പോ തന്നെ പോവാണ്. അപ്പം നമുക്ക് അവിടുത്തെ സ്കൂളിലത്തെ ചെറിയൊരു കുഞ്ഞ്, അതായത് സ്കൂളിന്റെ ഗേറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു. പിന്നെ ഉള്ളിൽ കയറുന്ന വീഡിയോ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം സ്കൂളിന്റെ ഉള്ളിലേക്ക് ചിലപ്പം വീഡിയോസ് അലൗഡ് ഉണ്ടാവില്ല. അപ്പം നമുക്ക് അവിടുന്ന് കാണാം. വണ്ടിയമ്മ കയറിക്കോ, ബുള്ളറ്റുമേ സ്കൂട്ടിമേ അതിന് വേണ്ടി കയറിക്കോ. മറ്റുള്ള അപ്പോതിനും സൈസ് അല്ല സൈക്കിളൊക്കെ എന്താ ഇവിടെ ചോദിക്കണത്?
ഞാൻ എടുത്തച്ചോണ്ട്.
പോര്, പോക. കുറച്ചും കൂടെ വലുതാനാണ് കേട്ടോ.
ഓളെ ആ വണ്ടി ആയിരിക്കണം വ്യായാമ കയറിയത്.
കുറച്ചും കൂടെ വലുതായിട്ട് പോട്ടെ നമുക്ക്. ഇപ്പച്ചി സാധാരണ school ആക്കിട്ട് വരട്ടോ. ഇവിടെ നിൽക്കട്ടോ. അപ്പച്ചിപ്പ് വരട്ടോ. കുപ്പായി വാങ്ങിട്ട് വരട്ടോ. എനിക്ക് ആ മുട്ടായി കൊണ്ട് വരാം. ആ ആ കയറി.
ഇനിയേ എടീ ഇങ്ങോട്ട് അനക്ക് മുട്ടായി കൊണ്ടിരിപ്പ ചിപ്പ് വരണം താത്താനെ നോക്കിട്ട്. ഏ ആ ആ താത്താനെ സ്കൂൾക്ക് ഉമ്മ കൊടുക്ക്. താത്ത സ്കൂൾക്ക് പോകണം, ഉമ്മ കൊടുക്ക്. താത്താക്ക് ഉമ്മ കൊടുക്ക്. ആ ആ
ഓള് പിടിച്ചാണ്.
ആ എന്നാ നീ താത്താടെ ഇനി പോയി വാ പറയും. ഇറങ്ങി ഇറങ്ങി. ആ ഞാൻ ഇറങ്ങി. ഏ ഇജ്ജ് ഇറങ്ങടി. താത്ത സ്കൂൾ വിളിച്ചല്ല.
ബാഗ് ഇട്.
ഇത് കൊണ്ട.
ഈ ബാഗൊന്നല്ല.
ആ അത് വേണ്ട, ഞാൻ ടീച്ചറെ സ്വീപ്പാക്കല, അല്ലെങ്കിൽ നമുക്ക് പോകാൻ കമ്പത്തിലേക്കാണ്. ഇനിയേ പല കുട്ടിയെ പറയണ കേക്ക്. ഇജ്ജ് ഇനി 6 മാസം കഴിഞ്ഞാൽ ബാലവാടി എന്ന് ചേർക്കും, മനസ്സിലായില്ലേ? എന്നാ അയിമ പോവാ. അയിമ അയിമ അയിമ. അതെന്താ പഠിച്ചോനെ പല കുട്ടി പിടിക്കട്ടോ, പിടിക്കണേ. ഇത് താത്ത ഇപ്പച്ചി കഴിച്ചോ കേട്ടോ, അവിടെ കേട്ടോ.
ആയിട്ടില്ലേ?
കരയാൻ പറ്റൂലേ? ഇജ്ജ് പറഞ്ഞ ഇപ്പച്ചി പിള്ളേർ കേട്ടോ. നല്ല കുട്ടിയെ പഠിത്താ കുട്ടിയെ. ഇപ്പച്ചി വണ്ടി നോക്കട്ടെ കേട്ടോ, ടാറ്റാ നോക്കട്ടെ കേട്ടോ, അവിടെ കിട്ടോ. പിന്നെ ഞങ്ങൾക്ക് എന്താ കൊണ്ടുവരുന്നത്? ലയിച്ചു കൊണ്ടുവരണോ? ഏ ഏ ആ കരണ്ട കരണ്ട കരണ്ട. ആ ആ പോണില്ല പോണില്ല, ഇപ്പച്ചി പോണില്ലല്ലേ, ഇപ്പച്ചി പോണില്ലല്ലേ. നോക്കാണി ഗൈസ്, രണ്ടൊരു പ്രായമാകുമ്പോ ഞങ്ങൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അണ്ടർസ്റ്റാൻഡ്. എനിക്ക് എന്റെ ഫീലിങ്സ് നോക്കേ, എനിക്ക് എന്റെ ഫീലിങ്സ് മനസ്സിലാവുന്നുണ്ട്. നമ്മളെന്ത് ചെയ്യാറോ? ആ പോവാ പോവാ പോവാ, രണ്ടാക്കും പോണം അത്. ആ ആയിക്കോട്ടെ. എനിക്ക് കയ്യുമ്പത്തത് കൂടിക്കണോ കുരു കുരു? ഏ അതാ വരും. നോക്ക് നോക്ക്. ചാട്ടാണോ കേട്ടോ പച്ചി? അപ്പൊ ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ആ പോണില്ല പോണില്ല പോണില്ല. പറ്റി നോക്ക്, ചാട്ടാണ് നോക്ക് നോക്കാം. അപ്പൊ ഗൈസ് ഞങ്ങൾ പോവാണ്.
പൊട്ട മത്സരം.
അപ്പൊ ഞങ്ങൾ എന്താ യൂട്യൂബിൽ പ്രശ്നമാവും. അപ്പൊ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ അവിടുന്ന് ബാക്കി കാണാം. കട്ടായി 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 കട്ടായി. ഇറങ്ങിക്കോ, ഒന്ന് പിടിച്ചോ. ഞാൻ ഇറക്കി തരാം, നീ പിടിച്ചോ. ഇത് ഇപ്പച്ചി ഇവിടെ നോട്ടെ, ഇത് ഇവിടെ നോട്ടെ. ആ ഇപ്പച്ചി തരാം, ചാടിക്കോ ചാടിക്കോ. LKG B പോയിരുന്ന നമുക്ക് LKG B അറിയോ? ഏ ആ അതെ. ആ ഇപ്പച്ചി വൈകുന്നേരം വരെ കൊണ്ടുവരാൻ വരണ്ടേ. പൊന്തിച്ച് പിടിക്ക്. എന്നാ നടക്ക് നടക്ക്. ഇപ്പച്ചി ബാക്കിലുണ്ട്, പോയിക്കോ പോയിക്കോ. എന്താ ഒരു മടി പെരുന്നില്ല, ആവശ്യമില്ലല്ലോ എനിക്ക്. കൈ പിടിക്കണോ? വാ നടന്നു വാടി. അപ്പൊ ഒന്നിച്ച് പിടിക്ക്. നടന്നു പോ നടന്നു പോ. എന്റെ ക്ലാസ് ഏതാ എനിക്കറിയോ? നേരെ കുട്ടിയെ ഏതാ
പറയ്
ഏതാ എന്റെ ക്ലാസ് ഏതാ?
പറയ്.
LKG B എന്നല്ല അമ്മച്ചി പറഞ്ഞത്? ഏ ഇതാ എന്റെ ക്ലാസ് LKG B കേട്ടോ. ഏ school ഇൽ ചെന്നപാടെ മുപ്പത്തിയാർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. നേരെ school ഇലേക്ക് കയറാനുള്ള ടെൻഡൻസിയാണ് മുപ്പത്തിയാർക്ക്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഈ വോയിസ് പിന്നെ വോയിസ് ഓവർ കൊടുക്കാനുള്ള മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാ കുട്ടികളും കരയാണ്. ഒരു ശരിക്കും ചെന്ന് കഴിഞ്ഞാൽ ഒരു ലേബർ റൂമിന്റെ ഫീലാണ്. പ്രസവിച്ച കുട്ടികളെ കാര്യമില്ല, അങ്ങനെ എല്ലാ കുട്ടികളും കരയാം. പക്ഷേ കുറേ കരയണുള്ളൂ. പക്ഷേ പകുതിയും ആക്റ്റീവിലെ കുട്ടികൾ തന്നെയാണ്. കുറച്ച് കുട്ടികൾ പിന്നെ കരയുമല്ലോ ഓട്ടോമാറ്റിക്. പക്ഷേ നേരെ ആദ്യം ചെന്ന് കുറേ അന്താളിച്ച് നിന്ന് പിന്നെ ഒരു സീറ്റൊക്കെ കിട്ടി. അതിലിങ്ങനെ ബാഗൊക്കെ വെച്ച് ആ ലഞ്ച് ബാഗൊക്കെ അതിന്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഫുള്ള് സെറ്റായിട്ട് ഓൾ ഇരിക്കുന്നുണ്ട്. ഒറ്റക്കായിരുന്നത്. ഞാൻ പറഞ്ഞ ഒരപ്പേര് ഇരുന്ന് പറഞ്ഞപ്പോൾ ഓൾ ഒറ്റക്ക് പോയിരുന്നിക്കണ്. ഭയങ്കര രസമാണ്. പക്ഷെ അവിടുന്ന് ഒറ്റക്കാക്കി പോരാനും തോന്നണില്ല. ലാസ്റ്റ് പിന്നെ ടീച്ചർമാർ പറഞ്ഞു ഇനി പോയിക്കോളി, പേരൻസിനെ കണ്ട കരയെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ തിരിച്ചു പോന്ന്. പിന്നെ അവളെ കയ്യിലൊരു കോലുമുട്ടായും കിട്ടി. അവളത് ഇങ്ങനെ അതിന്മേ ടൈം പാസ്സാക്കി. ഇനി ഒരു 12:30 മണിയാകുമ്പോൾ കൊണ്ടുവരാൻ പോകണം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ vlog. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.